ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ മകൻ anant ambaniയുടെ കല്യാണാഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് anant ambaniയുടെ വന്യജീവി സംരക്ഷണ പദ്ധതിയായ vantara. വനത്തിന്റെ നക്ഷത്രം എന്നർത്ഥമാക്കുന്ന വൻതാരയ്ക്ക് പ്രത്യേകതകളും ഏറെയാണ്. ഇതൊരു മൃഗശാലയല്ല, മൃഗാശുപത്രിയുമല്ല. മറിച്ച് ഇന്ത്യയിലും വിദേശത്തും പരിക്കേറ്റതും ഉപദ്രവിക്കപ്പെട്ടതും ഭീഷണി നേരിടുന്നതുമായ മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള സംരംഭമാണ്. ഗുജറാത്തിലെ reliance ഇന്റെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന vantara മൂവായിരം ഏക്കറിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്. രക്ഷിക്കുന്ന മൃഗങ്ങൾക്ക് ആശ്വാസം നൽകാൻ വളരെ സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത പാർപ്പിടങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പതോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പ്രകൃതിശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ അഞ്ഞൂറിലധികം ആളുകൾ ഉൾപ്പെടുന്ന പരിശീലനം ലഭിച്ച ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാവുക. പതിനാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രത്യേക അടുക്കള ഓരോ ആനയ്ക്കും അവയുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ളവ കണക്കിലെടുത്ത് ഭക്ഷണം തയ്യാറാക്കി നൽകും. മൂവായിരം ഏക്കറിനുള്ളിൽ അറുന്നൂറ്റി അമ്പത് ഏക്കറിലധികം വരുന്ന ഒരു rescue ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചിട്ടുണ്ട്. റോഡ് അപകടങ്ങളിലോ മനുഷ്യ വന്യ സംഘട്ടനങ്ങളിലോ പരിക്കേറ്റ ഇരുന്നൂറോളം പുള്ളിപ്പുലികളെ ഇവിടെ സംരക്ഷിക്കും. ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും ഈ കേന്ദ്രത്തിനുണ്ട്. I C U, M R I, C T scan, X-ray, ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾ, ബ്ലഡ് പ്ലാസ്മ സെപ്പറേറ്റർ എന്നിവയ്ക്കായി തത്സമയ വീഡിയോ കോൺഫറൻസുകൾ സാധ്യമാക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ആശുപത്രിയിലും ഗവേഷണ കേന്ദ്രത്തിലുമുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇനങ്ങളിലായി രണ്ടായിരത്തിലധികം മൃഗങ്ങൾ rescue ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സംരക്ഷണത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു സമഗ്ര പദ്ധതി ആരംഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ vantara പദ്ധതി പ്രകാരം ഇരുന്നൂറിലധികം ആനകളെയാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. കൂടാതെ മറ്റ് ആയിരക്കണക്കിന് മൃഗങ്ങളെയും രക്ഷപ്പെടുത്താൻ ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞു. അടുത്തിടെ വെനസ്വേല, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിൽ നടന്ന രക്ഷാപ്രവർത്തന പരിപാടികളിലും vantara പദ്ധതി ഭാഗമായി. കർശനമായ നിയമവ്യവസ്ഥകൾ പാലിച്ചാണ് ഓരോ രക്ഷാപ്രവർത്തനവും നടത്തിവരുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരമൊരു സമഗ്ര പദ്ധതി ആരംഭിക്കുമ്പോൾ വനത്തിന്റെ ഈ നക്ഷത്രം നമ്മുടെ രാജ്യത്തിനും ഒരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മൃഗങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന anant ambaniയുടെ ഈ സംരംഭത്തിൽ ജീവജാലങ്ങളുടെ ജീവനും ജീവിതവും സുരക്ഷിതമായിരിക്കും.